Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഹിറ ഗവർണറേറ്റിൽ ഇബ്രി വിലായത്തിലെ വാണിജ്യ സ്ഥാപനത്തിന് തീപിടിച്ചു. ആർക്കും പരിക്കേറ്റിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലൈസൻസില്ലാത്ത സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾക്കെതിരെ തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. നേരിട്ടോ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ സംയോജിത ഫോർമാറ്റിൽ ഉള്ളതോ ആയ എല്ലാ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും നേരിട്ടുള്ള നിയന്ത്രണത്തിനും മേൽനോട്ടത്തിനും വിധേയമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ലൈസൻസില്ലാതെ സ്വകാര്യ പരിശീലന സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. പരിശീലന പരിപാടികൾ, കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സമാനമായ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറലിൽ നിന്നും ആവശ്യമായ ലൈസൻസുകളും ഔദ്യോഗിക അംഗീകാരങ്ങളും നേടാതെ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തെ സ്വകാര്യ പരിശീലനത്തെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ വിവരിക്കുന്ന മന്ത്രിതല തീരുമാനം നമ്പർ 40/2021, തൊഴിൽ പരിശീലന മേഖല ഔദ്യോഗികമായി തൊഴിൽ മന്ത്രാലയത്തിന് കൈമാറിയ റോയൽ ഡിക്രി നമ്പർ 61/2024 എന്നിവ അനുസരിച്ചാണ് ഈ നിർദ്ദേശം. ആവശ്യമായ ലൈസൻസ് നേടാതെ സ്വകാര്യ പരിശീലന പ്രവർത്തനം നടത്തുന്ന ഏതൊരു രീതിക്കും നിയമപരമായ ലംഘനമായി കണക്കാക്കും. പിഴ ചുമത്തൽ, പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കൽ, നിയമലംഘകരെ യോഗ്യതയുള്ള അധികാരികൾക്ക് റഫർ ചെയ്യൽ തുടങ്ങിയ നിയമ നടപടികൾക്കും വിധേയമാക്കും. 2025 ജാനുവരി മുതൽ ഓഗസ്റ്റ് വരെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി 1851 ഇ-കൊമേഴ്സ് പരാതികൾ കൈകാര്യം ചെയ്തു. തെറ്റായ ഉൽപ്പന്നങ്ങൾ, വൈകിയ ഡെലിവറികൾ, അന്യായമായ രീതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ബാധിക്കപ്പെട്ട ഉപഭോക്താക്കൾക്ക് 24,500-ലധികം റിയാൽ ഇതുവഴി തിരിച്ചു നൽകുകയും ചെയ്തു. ചരക്ക് സേവന മേഖലയുടെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 1637 പരാതികളിൽ ഇലക്ട്രോണിക്സ്, ഭക്ഷണം, സ്വിമ്മിംഗ് സെന്ററുകൾ, ഹെർബൽ സപ്ലിമെന്റുകൾ, വാഹനങ്ങൾ, ഹെവി മെഷീനറികൾ എന്നിവ ഉൾപ്പെടുന്നു. കർശനമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഓരോ റിപ്പോർട്ടും വേഗത്തിൽ പ്രോസസ്സ് ചെയ്തു. ഇത് സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പുകൾക്കും ഉപഭോക്തൃ ആത്മവിശ്വാസം പുനർസ്ഥാപിച്ചു എന്നും CPA അഭിപ്രായപ്പെട്ടു. സുരക്ഷിതവും നീതിയുക്തവും ഡിജിറ്റൽ ശാക്തീകരണമുള്ളതുമായ ഒരു സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒമാൻ വിഷൻ 2040-ലേക്കുള്ള രാജ്യത്തിന്റെ വിശാലമായ മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് CPAയുടെ മുൻകരുതൽ നടപടികൾ.
അതേസമയം 2025-ന്റെ ആദ്യ പകുതിയിൽ ഒമാനിലുടനീളം 3141 വാണിജ്യ നിയമ ലംഘനങ്ങൾ രേഖപ്പെടുത്തി. ഇതിൽ മസ്കറ്റിൽ മാത്രം 1363 കേസുകളും നോർത്ത് ബാത്തിന 754 കേസുകളും സൗത്ത് ബാത്തിന ബർക്ക 213 കേസുകളും റിപ്പോർട്ട് ചെയ്തു. മറ്റ് ഗവർണറേറ്റുകളിലും ചെറിയ തോതിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ കൂടുതൽ പരിശോധനകൾ നടത്തുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നതായും കർശനമായ നിയന്ത്രണം നടപ്പിലാക്കുന്നതിന്റെ പ്രതിബദ്ധത ഉറപ്പിക്കുന്നതായും ഔദ്യോഗിക മാർഗങ്ങളിലൂടെ ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുന്നതായും CPA അഭിപ്രായപ്പെട്ടു. അനധികൃത പണമിടപാട് കണ്ടെത്തിയ സംഭവത്തിൽ ഒമാൻ പൗരന് തടവും പിഴയും ശിക്ഷ വിധിച്ച് വടക്കൻ ബാത്തിനയിലെ അപ്പീൽ കോടതി. 6 മാസം തടവും 5000 റിയാൽ പിഴയുമാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വെളുപ്പിച്ച ഫണ്ടുകൾ കണ്ടുകെട്ടാനും എല്ലാ നിയമപരമായ ചെലവുകളും വഹിക്കാനും കോടതി ഉത്തരവിൽ പറയുന്നു. മനാർ മറ്റൊരാളുമായി ചേർന്ന് വഞ്ചനാപരമായ ഇടപാടുകളിലൂടെ ഫിനാൻഷ്യൽ കാർഡ് ഡാറ്റയിലേക്കുള്ള ആക്സസ് ഉപയോഗിച്ച് ഫണ്ട് നേടുകയും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക വെളുപ്പിക്കുകയും ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തി. സ്വകാര്യ അക്കൗണ്ടിലേക്ക് നിയമവിരുദ്ധമായ ഫണ്ടുകളും സ്വീകരിച്ചു. അവ നിയമാനുസൃതമാണെന്ന് കാണിച്ച് ഡിജിറ്റൽ കറൻസികൾ വാങ്ങുന്നതിന് ഒന്നിലധികം അക്കൗണ്ടുകളിലേക്ക് മാറ്റി. ഒമാനിന് പുറത്തുള്ള നിയമവിരുദ്ധ ഫണ്ടുകളെ കൈമാറാൻ സഹായിച്ചു തുടങ്ങിയവയാണ് ഇവർക്കെതിരെ കണ്ടെത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. പബ്ലിക് പ്രോസിക്യൂഷൻ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിന് ശേഷമാണ് ശിക്ഷ വിധിച്ചത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഒമാന്റെ പ്രതിബദ്ധതയെ ഇത് അടിവരയിടുന്നു എന്നും അധികൃതർ വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കലും അനധികൃത സാമ്പത്തിക ഇടപാടുകളും അധികൃതർ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. രാജ്യത്ത് പണമടയ്ക്കാത്ത ചെക്കുകളിലും അപര്യാപ്തമായ ഫണ്ടുകൾ കാരണം ചെക്കുകൾ മടക്കുന്ന സംഭവങ്ങളിലും കുറവുണ്ടായതായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ 2025-ലെ സാമ്പത്തിക സ്ഥിരതാ റിപ്പോർട്ട്. സമയം കഴിഞ്ഞുള്ള ചെക്കുകൾ, നേരത്തെയുള്ള പണമടക്കൽ തുടങ്ങിയ സാങ്കേതിക പിശകുകൾ ക്ലിയറിംഗിനായി അവതരിപ്പിച്ച മൊത്തം ചെക്കുകളിൽ നേരിയ കുറവുണ്ടാക്കി. 6 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇത് ഡിജിറ്റൽ ഇടപാടുകളിലേക്കുള്ള ക്രമേണയുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ആഗോള വ്യോമയാന സുരക്ഷയിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഒമാൻ ഇടം നേടി. ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനത്താണ് ഒമാനുള്ളത്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ പ്രസിഡന്റിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഒമാൻ പ്രതിനിധി ഏറ്റുവാങ്ങി. കാനഡയിൽ ICAO അസംബ്ലിയുടെ 42-ാമത് സെഷന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചത്.
2020-ൽ 133-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഒമാൻ 127 രാജ്യങ്ങളെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു. ആഗോള വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുള്ള അംഗീകാരമായാണ് ഈ നേട്ടം. വ്യോമയാന സുരക്ഷയിൽ മിഡിൽ ഈസ്റ്റിലും ജിസിസിയിലുമായി രണ്ടാം സ്ഥാനത്താണ് ഒമാനുള്ളത്. ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നിരന്തരമായ പരിശ്രമങ്ങളെയും ഈ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നു. വ്യോമയാന സുരക്ഷയിൽ ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഒമാൻ ആവർത്തിക്കുകയാണ്. ഐസിഎഒയുടെ ശുപാർശകൾ കൃത്യമായി നടപ്പിലാക്കിയതും സുസ്ഥിര സംവിധാനങ്ങളെ ചലിപ്പിച്ചതുമാണ് ഒമാനെ ഈ അംഗീകാരത്തിന് അർഹയാക്കിയത്. അംഗരാജ്യങ്ങൾ ഐസിഎഒ മാനദണ്ഡങ്ങളും ശുപാർശകളും പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിന് ശേഷമാണ് ആഗോള വ്യോമയാന സുരക്ഷാ റാങ്കിംഗ് പ്രഖ്യാപിക്കുക. അതുവഴി ആഗോളതലത്തിൽ വ്യോമയാന സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് പിന്തുണ നൽകുന്നതാണ് ഐസിഎഒയുടെ ഇടപെടലുകൾ. ഐസിഎഒ കൗൺസിൽ പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് കൂട്ടായ പരിശ്രമത്തിന്റെയും സിവിൽ ഏവിയേഷൻ സുരക്ഷയും അവ ശക്തിപ്പെടുത്തുന്നതിനുള്ള വ്യക്തമായ കാഴ്ചപ്പാടിന്റെയും ഭാഗമാണെന്നും Civil Aviation Authority President Engineer Naif bin Ali Al Abri പറഞ്ഞു. വ്യോമയാന സുരക്ഷയിൽ ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള അചഞ്ചലമായ പ്രതിബദ്ധത ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് എഞ്ചിനീയർ നായിഫ് ബിൻ അലി അൽ അബ്രി കൂട്ടിച്ചേർത്തു. ഒമാനിൽ മൊബൈൽ ഇൻസ്റ്റന്റ് പേയ്മെന്റ് മേഖലയിൽ സ്ഫോടനാത്മകമായ വളർച്ചയെന്ന് റിപ്പോർട്ട്. സാമ്പത്തിക വ്യവസ്ഥയുടെ സമഗ്രത നിലനിർത്തുന്നതിന് ശക്തമായ സൈബർ സുരക്ഷയുടെയും നിയന്ത്രണ സുരക്ഷ നടപടികളുടെയും ആവശ്യകതയ്ക്ക് അടിവരയിടുന്നതാണ് ഈ മുന്നേറ്റമെന്നും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി റിപ്പോർട്ട് 2025 വ്യക്തമാക്കുന്നു. Mobile payment clearing and switching system എല്ലാ സിസ്റ്റങ്ങളിലും ഏറ്റവും ശക്തമായ വളർച്ച കൈവരിച്ചു. രാജ്യത്തെ ആരോഗ്യ മേഖലകളിൽ മുന്നേറ്റം സാധ്യമാക്കി ഒമാൻ. 2020-24 കാലയളവിൽ മെഡിക്കൽ വരുമാനത്തിൽ 66.2 ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയം സ്ഥാപനങ്ങളിലെ ഡോക്ടർമാരിൽ സ്വദേശിവൽക്കരണ നിരക്കിൽ റെക്കോർഡ് ഉയർച്ചയുണ്ടായതായും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ആരോഗ്യ സ്ഥിതിവിവരക്കണക്ക് വ്യക്തമാക്കുന്നു. 44 ശതമാനമാണ് പൊതുമേഖലയിലെ സ്വദേശി ഡോക്ടർമാർ. പൊതു, സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം 71,180-ആയി വർദ്ധിച്ചുവെന്നും അതിൽ 55% പേർ ഒമാനികളാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒമാനി ഡോക്ടർമാരുടെ എണ്ണം 2020-ലെ 118 ഡോക്ടർമാരിൽ നിന്നും 2024-ൽ 142% വർദ്ധിച്ച് 285-ലെത്തി. പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളിലെ ഒമാനി ഡോക്ടർമാരുടെ ശതമാനം മൊത്തം ഡോക്ടർമാരുടെ എണ്ണത്തിന്റെ 45 ശതമാനമായി ഉയർന്നു. 2020-ൽ ഇത് 40 ശതമാനമായിരുന്നു.
പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും മൊത്തം തൊഴിലാളികളുടെ 47 ശതമാനവും ഒമാനി നഴ്സുമാരാണ്. അതേസമയം സ്വകാര്യ മേഖലയിൽ അവരുടെ ശതമാനം 4% മാത്രമായിരുന്നു. 2020-2024 കാലയളവിൽ ഡോക്ടർമാർക്കിടയിലെ സ്വദേശിവൽക്കരണ നിരക്ക് 39 ശതമാനത്തിൽ നിന്നും 44 ശതമാനമായി വർദ്ധിച്ചപ്പോൾ ആരോഗ്യ മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടില്ലാത്ത സർക്കാർ സ്ഥാപനങ്ങളിലെ സ്വദേശിവൽക്കരണ നിരക്ക് 51 ശതമാനത്തിൽ നിന്നും 48 ശതമാനമായി കുറഞ്ഞു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.